ഇന്നൊരു ചിക്കൻ കടായിയുടെ റെസിപ്പി കണ്ടാലോ? അതിനിതാ ചിക്കനൊക്കെ നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിതാ എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഓരോ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ചിക്കൻ അധികം വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. കുക്കറിൽ ഇത് ആവശ്യത്തിനുള്ള വല്യുള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എണ്ണ ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വിസിലടുപ്പിക്കാം. ഒരു രണ്ട് വിസിലടുപ്പിക്കാം കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരും. ആ സമയം കൊണ്ട് നമ്മൾ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ബൗളിലേക്ക് കോരി മാറ്റാം. ഇനി ഉള്ളിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, സോയാ സോസ്, അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ്. എന്നിട്ട് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസൊക്കെ ഇതിൽക്കിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചിക്കൻ പൊരിക്കാനെടുത്ത അതേ ഓയിൽ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതിയും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നാൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുക്കർ ഒന്ന് വിസിലടുപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമ്മളെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് കസൂരി മേത്തിയും അതേപോലെ നെയ്ച്ചോറിലേക്കൊക്കെ ഇടുന്ന ആ ഒരു ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്കർ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരാവി കയറാൻ വേണ്ടിയിട്ടാണ്, വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കടായി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.